ഹലോ, അപ്പോൾ നമ്മളിന്ന് പാലിയേക്കര പള്ളിയുടെ ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് പാലിയേക്കര പള്ളിയിലോട്ട് വരുന്നത്. ഇതാണ് നമ്മുടെ പള്ളി.
നമ്മുടെ വീടിൻ്റെ ഒരുപാട് അടുത്താണ് ഈ പള്ളിയുള്ളത്. എന്നിട്ടും ഫസ്റ്റ് ടൈമാണ് ഞാനിവിടെ പോകുന്നത്. പല പ്രാവശ്യം റോഡിൽ കൂടെ പോകുന്ന വഴി കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ഇതിനകത്തോട്ട് ആദ്യമായിട്ടാണ് ഞാൻ കയറുന്നത്. എനിക്കൊരു താജ്മഹലിൻ്റെ ഒരു ഫീലാണ് വന്നത്. കാരണം ആ ആകാശവും ഈ വൈറ്റ് കളർ പള്ളിയും കാണാൻ നമ്മൾ ഈ ക്യാമറയിൽ കാണുന്ന പോലെയല്ല, അടിപൊളിയാണ് ആ ഒരു ഫീൽ. അത് കാണുമ്പോൾ നമ്മുടെ മൈൻഡൊന്ന് ഫ്രീ ആകും, നമുക്കൊരു നല്ല ആശ്വാസം കിട്ടും. അതുപോലെ തന്നെ പള്ളിക്കകത്ത് കയറി ഇരിക്കുമ്പം തന്നെ ആണെങ്കിലും നമ്മുടെ മൈൻഡൊന്ന് ഫ്രീ ആയി കിട്ടും. നല്ല രസമാണ്. ഞാൻ പല പള്ളികളുടെ ഉൾവശത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു ഇങ്ങനെ തട്ടുംപുറം എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു രീതിയിലായിരുന്നു ആ പള്ളിക്കകമൊക്കെ. പിന്നെ പള്ളിയിൽ നിന്ന് പ്രാർത്ഥിച്ച് വെളിയിലിറങ്ങി അവിടുത്തെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് കഴിഞ്ഞ് എങ്ങോട്ട് നെക്സ്റ്റ് പോകണമെന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ഞങ്ങളുടെ സ്ഥിരം പ്ലേസായി, വേറെ ഒന്നുമില്ല, കാരണം മഴയായിരുന്നു, കാരണം വേറെ ഒരു സ്ഥലത്തും പോകാനില്ല. അപ്പോൾ ഞങ്ങളുടെ സ്ഥിരം പ്ലേസായി തിരുവല്ല പാർക്കിലോട്ടങ്ങ് വിടാമെന്ന് വെച്ചത്. പിന്നെ തിരുവല്ല പാർക്കിൽ വന്ന് കുറേ നേരം നിന്ന് എനിക്കവിടെ ഏറ്റവും ഇഷ്ടം, അവരിപ്പോൾ കുറേ മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചതെല്ലാം വലുതായിട്ടുണ്ട്. അതിപ്പോൾ അവരെല്ലാം ഒരു ആർച്ച് പോലെ ഇങ്ങനെ സെറ്റ് ചെയ്തേക്കണം. അതുപോലെ നമുക്ക് ഈ മുഴുവൻ മരങ്ങളുടെ ഇടയ്ക്ക് ഇരിക്കാനുള്ള സെറ്റപ്പുണ്ട്. ഇവിടെ മുഴുവൻ ഫ്രൂട്ട്സാണ്, മരങ്ങളെല്ലാം നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റിയ കായ്കളുള്ള മരങ്ങളാണ്. ഇത് സപ്പോട്ടക്കായാണ് നിൽക്കുന്ന ചിക്കൂസ് എന്ന് പറയുന്ന ആ ഒരു മരം. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ പറിക്കാം, പക്ഷേ പഴുത്ത കായ്കളൊന്നും ഇല്ലായിരുന്നു. ഇവർക്ക് തന്നെ റെസ്റ്റോറൻ്റ് ഉണ്ട്, ഒരു പക്ഷേ അവിടെ ചിക്കൂസ് ജ്യൂസൊക്കെ നമുക്ക് കിട്ടും. ചിലപ്പോൾ ഇവർ അതിന് വേണ്ടിയിട്ട് തന്നെ എടുക്കുന്നതായിരിക്കും. മുഴുവനും ഓറഞ്ച്, നാരങ്ങാമരം എല്ലാം അതിനകത്ത് നിൽക്കുന്നത്. നല്ല രസമാണ്. ഇവിടെ വരുമ്പോൾ ഒരു നല്ല ഫീലാണ്, കാരണം മുഴുവൻ തണലാണ് ഇവിടെ. ഈ മൈൻഡൊക്കെ നല്ല ഫ്രീ ആക്കാൻ പറ്റിയ ഒരേ ഒരു സ്ഥലമാണ് തിരുവല്ല പാർക്ക്. അത് കാരണം എപ്പോഴും അവധിയെടുക്കുന്ന ലീവ് എടുക്കുന്ന ദിവസങ്ങളിലെല്ലാം ഞാൻ ഇവിടെ ആയിരിക്കും പോകുന്നത്. ഇത് ബാക്കിലൂടെയുള്ള എൻട്രൻസ് ആണ് ഈ കാണുന്നത്. നല്ലൊരു സ്പോട്ടാണ്. ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇരിക്കാനുള്ള ചെറിയ സ്ക്വയർ ടൈപ്പിൽ ചെയറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. നല്ല രസമാണ്, നല്ലൊരു വൈബാണ് ഇവിടെ ചെന്നിരിക്കാൻ. തൊട്ടപ്പുറത്ത് ചായവാലയുണ്ട്. ഇവിടെ ഫുള്ള് റെസ്റ്റോറൻറ്റും കടകളൊക്കെയാണ്. പിന്നെ ഞങ്ങളൊരു ഓറിയോ ഷേക്ക് കുടിച്ചിട്ടുണ്ടായിരുന്നു ഞാനും വിദ്യയും. പിന്നെ കുറച്ച് റീൽസൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വീട്ടിൽ പോയിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമ്മളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. കാണുന്നത് വരെ ടാറ്റാ.